സ്കൂളിൽ പോയാലും ഒക്കെ കാണുന്നത് ഈ ഒരു ദാരിദ്ര്യം നിറഞ്ഞ മുഖങ്ങളാണ്. അന്ന് ഈ റേഷനരി ചോറും അതിൻ്റെ മണമാണ് സ്കൂളിലൊക്കെ.
അതെ അതെ
എനിക്ക് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, കാരണം വളരെ മുഷിഞ്ഞ ഒരുപാട് വല്ലാത്ത മണമുള്ള കുട്ടികളായിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ ആരും അവരെ എടുക്കില്ല. പക്ഷേ എനിക്കുണ്ടെങ്കിൽ ഒരാൾക്കും കൂടി അത് ഷെയർ ചെയ്യണം എന്നുള്ളൊരു മനസ്സ്, അത് എനിക്ക് തോന്നുന്നത് അത് ഒരു ഗോഡ്സ് ഗിഫ്റ്റാണ്. എന്ത് പ്രവർത്തനമാണെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പേരിൽ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഓരോ സാധനം കാണാതെ പോകുമ്പോൾ തന്നെ ഞാനാണത് മോഷ്ടിച്ചതെന്ന് അറിയാം. വീട്ടുകാർക്ക് പറ്റിയ വലിയൊരു അബദ്ധത്തിലവിടെയാണ് എൻ്റെ ലൈഫ് തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ഡ്രഗ്സിന് അടിമയായിട്ടുള്ള ഒരാളായിരുന്നു. അതറിയില്ലായിരുന്നു. ശാരീരിക ഉപദ്രവങ്ങൾ, ലൈംഗിക അതിക്രമങ്ങളായിരുന്നു. പിന്നീട് അങ്ങോട്ട് വല്ലാതെ അൺകോൺഷ്യസ് ആയി പോകും. പക്ഷേ നമ്മളെ ഉപദ്രവിക്കുന്നത്, നമ്മളെ ഡ്രസ്സ് ഒരാൾ വലിച്ചു കീറുന്നതും വെള്ളം തളിക്കുന്നതും പൾസ് നോക്കണം, നമ്മൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് പൾസ് നോക്കുന്നതൊക്കെ പുള്ളിയുടെ ഒരു ഇതാണ്. എൻ്റെ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി.
ഓ
ആ അപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസത്തോളം നടക്കാൻ പറ്റാണ്ടൊരവസ്ഥയിൽ വന്നു. ആ എന്നെപ്പോലൊരു പെണ്ണിനെ ട്രീറ്റ് ചെയ്യാൻ അറിയാത്ത ഒരാളുടെ കയ്യിലാണ് എന്നെ കിട്ടുന്നത്. എൻ്റെ ജന്മം ഒരു പാഴായി അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പല കാര്യങ്ങളും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നു, പല സമയത്തും അതിന് ശ്രമിച്ചിരുന്നു. പക്ഷേ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മളതിൽ നിന്നങ്ങ് പിന്മാറും.
ഉം, അതെ. നമസ്കാരം. Yoganadam ന്യൂസിൽ ഇന്ന് അതിഥിയായി നമ്മളോടൊപ്പം ചേരുന്നത് നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാറാണ്. സ്വാഗതം. നമുക്ക് ആദ്യം ചെറുപ്പകാലത്തെക്കുറിച്ച് ഒന്ന് എല്ലാവർക്കും അറിയാനൊരാഗ്രഹം ഉണ്ടാവും. സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു പേരിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. മേഘമൽഹാർ എന്ന് കേട്ടിട്ടുണ്ട്, ഹിന്ദുസ്ഥാനി രാഗമാണല്ലോ ഈ മേഘമൽഹാർ. അപ്പോൾ അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഈ ഒരു പേരിൻ്റെ ഒരു ആവിർഭാവം? വളരെ വെറൈറ്റിയാണ് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത്.
ശരിക്കും അതൊരു വലിയ കഥ തന്നെയാണ്. ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലം ജില്ലയിൽ ചിതറ എന്ന് പറയുന്ന, കടയ്ക്കൽ ചിതറ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്.
ചിതറാൽ ആ
അപ്പോൾ വേറൊരു പേരിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ ഈ ഒരു പേര് എനിക്ക് ലഭിച്ചിട്ട്.
കിട്ടിയിട്ട്
അത് ഈ സിനിമയിൽ വന്നതിന് ശേഷം മാറ്റപ്പെട്ടതാണ്. അതിൻ്റെ പുറകിൽ ഒരുപാട് ഒരു ജീവിതം തന്നെയുണ്ട്. അതിലൂടെയാണ് ഈ സോണിയ മൽഹാർ എന്ന് പറയുന്നൊരു പേരിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഈ കുട്ടിക്കാലത്ത് ഇപ്പം നമുക്ക് ആദ്യം സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു വലിയ മേഖല, അധികം ആരും എത്തിപ്പെടാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും പല പല കാരണങ്ങൾ കൊണ്ട് പിന്നിലേക്ക് പോകുന്ന ഒരു മേഖലയാണല്ലോ ഈ സാമൂഹ്യ പ്രവർത്തനം.
അതെ
എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്? നമ്മൾ ചെറുപ്പം നമ്മളതിനെ സ്വാധീനിക്കുമെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ, എല്ലാവരും പറയും എൻ്റെ അച്ഛനെ കണ്ടുപഠിച്ചു, അമ്മയെ കണ്ടുപഠിച്ചു, അങ്ങനെയൊക്കെ പറയും. പക്ഷേ എൻ്റെ വീട്ടിലാരും അങ്ങനെ ഒരു വലിയ ദാനശീലരായ കുടുംബമൊന്നുമല്ല. എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട്, അച്ഛൻ വിദേശത്തായിരുന്നു, മസ്കറ്റിലായിരുന്നു.
ഉം.
എൻ്റെ ഒരു വയസ്സിൽ അച്ഛൻ വിദേശത്ത് പോയത്. അപ്പം ഞങ്ങൾക്കന്ന് എല്ലാം ഉണ്ട്. അതായത് ഒരു മിഡിൽ ക്ലാസ്സാണ്. പക്ഷെ അറിയാലോ, അന്നൊരു ഗൾഫുകാരൻ്റെ വീട്ടിലുണ്ടാവുന്ന എല്ലാ അവസ്ഥകളും ഉണ്ട്. നന്നായിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ആ കുട്ടിക്കാലം നമുക്ക് ദാരിദ്ര്യമില്ല. പക്ഷേ എൻ്റെ കണ്ണിൽ പെടുന്നത് എൻ്റെ ചുറ്റിനും, എൻ്റെ വീടിൻ്റെ ചുറ്റിലും ആയാലും അങ്ങനെ റിച്ചായിട്ടുള്ള ആളുകളെയൊന്നും അല്ല കാണുന്നത്. കൂടുതലും ദാരിദ്ര്യമൊക്കെ തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകളുള്ള ഒരു വില്ലേജാണ്.
സാധാരണക്കാർ.
പിന്നെ അതേപോലെ തന്നെ സ്കൂളിൽ പോയാലും ഒക്കെ കാണുന്നത് ഈ ഒരു ദാരിദ്ര്യം നിറഞ്ഞ മുഖങ്ങളാണ്. അന്ന് ഈ റേഷനരി ചോറും അതിൻ്റെ മണമാണ് സ്കൂളിലൊക്കെ.
അതെ അതെ.
പിന്നെ കഞ്ഞിക്ക് വേണ്ടി ക്യൂ, ഇങ്ങനെ അതൊക്കെയാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ചോ അരിയുണ്ട്, അമ്മ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു, നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നല്ല അച്ഛൻ നല്ല നമ്മളെ നോക്കുന്നൊരു നല്ല ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു അച്ഛനാണ്. അപ്പോൾ ഒരു ദുശീലങ്ങളും ഇല്ലാത്ത ഫാദറാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് തരുന്ന നല്ല വസ്ത്രങ്ങൾ, അച്ഛൻ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും പാഴ്സൽ അയക്കും. അത് രണ്ട് മാസത്തെ പാഴ്സൽ വരാൻ രണ്ട് മാസം എടുക്കും അന്ന്.
ഉം. എടുക്കും.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കും. അതിനകത്ത് നിറയെ ഫ്രോക്കുകൾ ഉണ്ടാവും, നല്ല ബണ്ണുണ്ടാവും, എല്ലാം കുറേ കളറ് ഡ്രസ്സസ്, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇത് ഇടുന്ന ഞാൻ കുട്ടിയായിരിക്കുന്ന എനിക്ക് ഇതില്ലാത്ത കുട്ടികളോട്, അതായത് നമ്മളെ വീട്ടിലൊക്കെ ആ സമയത്ത് നിങ്ങൾക്കൊക്കെ അത് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ കുട്ടിക്കാലത്ത് ഈ നാടോടി സ്ത്രീകൾ ഒരു ഒരു കൂട്ടമായിട്ട് വരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതായത് വെള്ളപ്പൊക്കം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഈ ഫ്ലഡൊക്കെ നമ്മളിപ്പോഴാണ് കാടുകളായിട്ട്, അതേപോലെ കുറേ കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ചിട്ട് വരും.
ഉം. ആ കാർഡുകളൊക്കെ കാർഡുകളൊക്കെ അടിച്ചിട്ട് വരുന്ന.
പിന്നെ അവർ ഒന്നുകിൽ പ്രഗ്നൻ്റ് ആയിരിക്കും, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ ഒപ്പം ഉണ്ടാവും. അങ്ങനെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ കുറേ കഷ്ടപ്പാടിൽ വരുന്ന കുറേ ആൾക്കാരുണ്ടാവും. ആ സമയത്ത് നമ്മൾക്ക് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, കാരണം വളരെ മുഷിഞ്ഞ ഒരുപാട് വല്ലാത്ത മണമുള്ള കുട്ടികളായിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ ആരും അവരെ എടുക്കില്ല. അപ്പം അമ്മയുണ്ടെങ്കിൽ അമ്മ പുറത്തിരുത്തി എന്തെങ്കിലും ഫുഡ് കൊടുത്ത് വിടും. അപ്പം ഞാൻ കുറച്ചൊന്ന് മുതിർന്നപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ചെയ്യുന്നത് ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. അപ്പോൾ സെയിം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കണ്ടാലും എൻ്റെ മനസ്സ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കുക, എൻ്റെ ഡ്രസ്സ് കൊടുക്കട്ടെ? അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ ഒക്കെ കൊടുക്കാൻ പറയും. പക്ഷെ അമ്മ ഇല്ലെങ്കിലാണ് എനിക്കിഷ്ടം. അതായത് ഇവർ വരുമ്പോൾ അമ്മ ഉണ്ടാവരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
കൂടുതൽ
എന്താണെന്ന് വെച്ചാൽ എനിക്കെല്ലാം കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ നല്ല ഡ്രസ്സ്, സ്വർണം വരെ ഊരി, എനിക്ക് അങ്ങനെ നമ്മൾക്ക് ഇന്നത് വേണം എന്നില്ല. അപ്പോൾ വെള്ളിക്കൊലുസ്, സ്വർണ്ണം എന്ത് തന്നാലും എല്ലാം കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ വാല്യൂ ഒന്നും അത് എനിക്കിടുന്ന പോലെ ഒരു സന്തോഷം അവർക്കേ ഉള്ളൂ. എൻ്റെ ഗോൾഡിൻ്റെ വാല്യൂ ഒന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇതില്ല.
വാല്യൂ നമുക്കറിയാം ആ പ്രായത്തിൽ.
കുറേ അടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ഇൻ്റർവ്യൂസിൽ പറഞ്ഞപ്പോഴാണ് അമ്മ പലതും കണ്ടെത്തുന്നത്. അന്ന് കാണാതെ പോയ പല സാധനങ്ങളും ഇങ്ങനെ പോയിട്ടുണ്ടെന്നുള്ളത്.
പല സാധനങ്ങൾ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം, അത് നമുക്കൊന്നും ചാരിറ്റി പ്രവർത്തനമാണെന്നോ അങ്ങനെയുള്ള വാക്കൊന്നും നമുക്കറിയില്ല. പക്ഷേ എനിക്കുണ്ടെങ്കിൽ ഒരാൾക്കും കൂടി അത് ഷെയർ ചെയ്യണം എന്നുള്ളൊരു മനസ്സ്, അത് എനിക്ക് തോന്നുന്നത് അത് ഒരു ഗോഡ്സ് ഗിഫ്റ്റാണ്. അല്ലാതെ ആരും പറഞ്ഞു തന്നതല്ല. എന്നോട് ഒരാളും പറഞ്ഞിട്ടില്ല, എന്നെ സ്കൂളിലോ അധ്യാപകരോ എൻ്റെ അച്ഛനമ്മമാരോ ആരും നീ ഇത് കൊടുക്കണം, ഒരാളെ സഹായിക്കണം. എനിക്ക് എനിക്കറിയില്ല. എൻ്റെ അച്ഛനൊക്കെ പറയണത് നീയാണ് ഞങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചത് എന്നാണ് അച്ഛനൊക്കെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞത്. അത് വലുതായപ്പോൾ ആ സമയത്ത് ഒരുപാട് സംഘർഷങ്ങളുണ്ടായിട്ട് എനിക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് വീട്ടുകാരൊക്കെ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ എല്ലാം എടുത്ത് കൊടുക്കുമെന്നേ. പിന്നെ അച്ഛന് നല്ല ഡ്രസ്സസ് കൊടുത്തു വിടും, അമ്മയ്ക്ക് സാരിയൊക്കെ. അപ്പോൾ ഇതൊക്കെ അമ്മ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും അത് നോക്കുമ്പോൾ ആ സാരി കാണത്തില്ല. അപ്പോൾ അമ്മ അന്നൊക്കെ, ഇപ്പോഴങ്ങനെ ആരും ചെയ്യില്ല, പണ്ടൊക്കെ എല്ലാവരും ബന്ധുക്കൾ സാരീസ് മാറി ഉടുക്കും, കല്യാണത്തിന് ഷെയർ ചെയ്യും.
ആ ഷെയർ അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പം അമ്മയ്ക്ക് അഞ്ച് സഹോദരന്മാരാണ്, അവരുടെ ഭാര്യമാരെല്ലാം വരും, ഈ ഡ്രസ്സസ് എടുത്തുകൊണ്ട് പോകും.
ഉം.
അപ്പോൾ അവരൊക്കെ സാധാരണക്കാരാണ്, അമ്മയ്ക്ക് കുറേ സാരി ഉണ്ടാവും. അങ്ങനെ ബന്ധുക്കളൊക്കെ മാറി ഉടുക്കുന്നതുകൊണ്ട് അമ്മ നല്ല സാരികളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പം അവർ കൊണ്ടുപോയി എന്നാണ് വിചാരിക്കുന്നത്. ആക്ച്വലി അത് ഞാൻ അടിച്ചു മാറ്റി കൊടുക്കുന്നതാണ്.
മറ്റൊരാൾക്ക് കൊടുത്തിരുന്നതാണ്.
ആ അതേതെങ്കിലും പാവപ്പെട്ടവർ കൊണ്ടുപോകും. അപ്പം ഇതെങ്ങനെയായിരുന്നു കുട്ടിയിൽ. പിന്നെ ഭക്ഷണം കൊടുക്കുക. അപ്പം അമ്മ ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം അമ്മ ചാവി വെക്കുന്ന സ്ഥലമൊക്കെ അറിയാം, അലമാര.
ഉം.
അപ്പം അന്ന് നമുക്ക് അത്യാവശ്യം തേങ്ങ ഉണ്ട്, ഈ വെളിച്ചെണ്ണ ആട്ടി വെക്കുക, കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അത്യാവശ്യം ഒരു വീട്ടിലുള്ള സാധനങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ അരി അന്ന് അച്ഛൻ പൈസ അയക്കുമ്പോൾ അച്ഛൻ പറയും ഒരു ചാക്ക് അരി എടു, എപ്പോഴെപ്പോഴും പോയി കടയിൽ പോകണ്ട, ഒരു ചാക്ക് അരി എടുത്ത് അതിൻ്റെ സാധനങ്ങളും എടുത്തിട്ട് അവിടെ ഒരു മാമൻ്റെ കടയുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ കുട്ടികളന്ന് ജീപ്പൊക്കെ വിളിച്ച് സന്തോഷമായിട്ട് ഞങ്ങളൊരു ആഘോഷമായിട്ടാണ് സാധനം എടുക്കാൻ പോകുന്നത്.
ഉം.
ഒരു ഒരു രണ്ട് മൂന്ന് മാസം കാണുമല്ലോ ഒരു ഒരു ചാക്ക് അരിയൊക്കെ.
ഉം.
അപ്പോൾ അത് അത് തന്നെ അമ്മ കുറേ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കും. പക്ഷേ ഈ വരുന്നവർക്ക് ഞാൻ ഇത് മൊത്തം ഈ അവരുടെ സാരി ഇങ്ങനെ പിടിക്കാൻ പറയും കൊണ്ട് വരുന്നത് ഈ ലേഡീസിന്.
അതിനകത്തേക്ക്
എന്നിട്ട് ഇങ്ങനെ നമ്മൾ കോരി കൊടുക്കുക. അങ്ങനെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങളും അരികളും ഇങ്ങനെ. അതാണ് എൻ്റെ തുടക്കത്തിൽ എൻ്റെ ഓർമ്മയിലുള്ളൊരു കുട്ടിക്ക് ആ അത് ഒരു മനുഷ്യ സ്നേഹം നമ്മളെ അത് അത് ആരാണ് പഠിപ്പിച്ചതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുക.
ആദ്യത്തെ ഒരു സോഷ്യൽ വർക്ക്.
എനിക്കത്രയും നല്ലൊരു മനസ്സ് എങ്ങനെ കിട്ടിയെന്നുള്ളത്. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും സത്യം പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഒക്കെ കേട്ടിട്ട് അവരൊക്കെ ചിരിക്കുന്നുണ്ടാവും. കാരണം ആ എല്ലാവരും അവർ മോശക്കാരെന്നല്ല, അവരെല്ലാം സെൽഫിഷാണ്. സ്നേഹം അവരുടെ മക്കൾ, ഭാര്യ, കുടുംബം അങ്ങനെ. പക്ഷേ ഞാൻ അതിൻ്റെ അപ്പുറം ചിന്തിക്കാൻ എനിക്ക് അതൊരു ദൈവാനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ സ്കൂളിലോട്ട് പോയപ്പം സ്കൂളിൽ ഏറ്റവും പാവപ്പെട്ട കുട്ടികളുണ്ടാവും.
ഉം.
അന്ന് ഈ പഠിക്കാത്ത കുട്ടികളും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളൊക്കെ ഏറ്റവും ബാക്ക് സീറ്റിലായിരിക്കും ഇരിക്കുക. അപ്പോൾ
അല്ല, ആ കാലഘട്ടത്തിൽ തന്നെ ഈ കുട്ടികളോടുള്ള ഒരു വിവേചനം നമ്മുടെ സ്കൂൾ.
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ്. അത് ഞാൻ ഇപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, എന്തിനായിരുന്നു ഞാനന്ന്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉഷ എന്നൊക്കെ പറയുന്ന എസ് ടി വിഭാഗത്തിൽ പെടുന്ന കുട്ടികളൊക്കെ. ഇപ്പം നമ്മൾ റീസെൻ്റായിട്ട് ഇത്തരം ഇഷ്യൂസ് ഫേസ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, അതിലേക്കൊക്കെ വരാം.
അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കുട്ടികളോടൊക്കെ അവരോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ കൂട്ടുകൂടുന്നത്. അന്ന് അധ്യാപകർ ചില സാധനങ്ങൾ നമ്മൾ കടിച്ചിട്ട് ഷെയർ ചെയ്യരുതെന്ന് പറയും, എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ.
ഉം.
അന്ന് ഈ കാരക്ക, മുട്ടായി അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ എനിക്കപ്പം ഞാൻ ഞാൻ അവരോടൊക്കെ ചോദിച്ചിട്ടുള്ള ഇതാണ്, എൻ്റെ സഹോദരൻ കടിച്ചത് ഞാൻ കടിക്കുന്നുണ്ട്, അത് കഴിക്കുന്നുമുണ്ട്, എനിക്ക് അസുഖങ്ങളൊന്നും വന്നില്ല. അപ്പം ഞാൻ കടിച്ചിട്ടൊരു സാധനം ഒരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്താൽ, അല്ലെങ്കിൽ അവൾ കടിച്ചൊരു സാധനം ഞാൻ കഴിച്ചാൽ എനിക്ക് അസുഖം വരുമെന്നൊക്കെ പറയുമ്പോൾ എനിക്കത് ആ പിഞ്ചു മനസ്സിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇഷ്ടം പോലെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമായിരുന്നു. പാവപ്പെട്ട കുട്ടികളെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരും. അതായത് എൻ്റെ വീടിന് ഒരു ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഞാൻ പഠിച്ച പത്ത് വരെ, ഒന്ന് മുതൽ പത്ത് നാല് വരെ ഒരു സ്കൂള്, അഞ്ച് മുതൽ പത്ത് വരെ ഒരു സ്കൂള്, രണ്ടും ഒരു അടുത്തടുത്ത ഏരിയയിൽ തന്നെയാണ്.
ഉം.
അപ്പോൾ വീട്ടിലേക്ക് നടന്നാണ് വരുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നത് ഏഴ് കുട്ടികളിൽ കുറയാതെ എല്ലാ ദിവസവും ഈ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുമ്പം വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നു. ഇന്ന് ഞാൻ അമ്മയുടെ ദുഃഖം ഇപ്പം ആലോചിക്കുന്നു. കാരണം അമ്മ എന്നും രണ്ടാമത് രാത്രി ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, മുറുമുറുക്കൊക്കെ ചെയ്യുന്നുണ്ടാവും. കാരണം പക്ഷേ അവർക്ക് കൊടുത്തില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല, ഈ കുട്ടികൾക്ക് കൊടുത്തില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. പിന്നെ അതേപോലെ തന്നെ അമ്മ ഇങ്ങനെ വലിയ മീനൊക്കെ അത് നമുക്ക് തരും, ചെറിയ കഷ്ണവും വാലറ്റും ഒക്കെ ആയിരിക്കും അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പം ഞാൻ പാത്രം കറക്കും തിരിച്ച്.
കുട്ടികൾക്ക് കൊടുക്കുക.
അപ്പോൾ വലിയ മീൻ അവർക്ക് കിട്ടട്ടെ, അപ്പോൾ എനിക്ക് ചെറുത് കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കും നമ്മളെ, അതായത് അമ്മയ്ക്കൊരു മകളോടുള്ള സ്നേഹമായിരിക്കാം മോള് കൂടുതൽ കഴിക്കട്ടെ എന്നുള്ളത്.
ഉം, അതെ.
പക്ഷെ നമ്മൾക്ക് അങ്ങനെ ഒരു കരുണയല്ല. അപ്പം അതായത് എനിക്ക് എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെയാണ് ഈ ഈ ഇത്തരം ആളുകളും. അതായിരുന്നു ആ തുടക്ക സമയത്ത്. ഇതൊന്നും എന്ത് പ്രവർത്തനമാണെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പേരിൽ ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഓരോ സാധനം കാണാതെ പോകുമ്പോൾ തന്നെ ഞാനാണത് മോഷ്ടിച്ചതെന്ന് അറിയാം. അപ്പം ഒരു കായംകുളം കൊച്ചുണ്ണിയുടെ ഒക്കെ ഒരു സ്വഭാവം എന്ന് പറയാം, കളിയാക്കി എന്നെ എല്ലാവരും.
ആ, അതെ അതെ.
അപ്പം അതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ പക്ഷെ നമുക്ക് ഈ അടി കിട്ടിയാലും വിഷമമൊന്നുമില്ല, നമുക്ക് നല്ല സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഫാമിലി യൂസ് ചെയ്യല്ലേ നമ്മൾ കൊടുക്കുന്ന വസ്ത്രമായാലും അരിയായാലും ഒക്കെ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു എട്ടൊമ്പത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെയ്യുന്ന ശരിയായിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലായി. വളരെ ചെറുപ്പത്തിൽ അടി കിട്ടുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ ഞാൻ ചെയ്യുന്നത് തെറ്റാണോ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
മറ്റുള്ളവരെ സഹായിക്കുന്നത് തെറ്റാണ് എന്നൊരു തോന്നൽ ആ ചെറിയ പ്രായത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരും.
ആ ചെറിയ പ്രായത്തിൽ ചെയ്തു. ഒരു പത്ത് അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ വായിക്കുമായിരുന്നു. ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നു അടുത്ത്, അങ്ങനെയൊക്കെ. അപ്പോൾ ഓരോ മഹത്തായിട്ടുള്ള ആളുകളെയൊക്കെ ഇത് പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും അവരൊക്കെ പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും സഫർ ചെയ്തിട്ടാണ് ഓരോ ഇതിലേക്ക് അവരുടെ ആശയങ്ങൾ എത്തിക്കാൻ, സമൂഹത്തിൽ എത്തിക്കാൻ പറ്റിയിട്ടുള്ളത്.
അതെ.
അപ്പം ഞാൻ ഇങ്ങനെ ഒരു പത്ത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ചെയ്യുന്ന ശരിയായ കാര്യമാണ്, ഞാൻ എന്ത് ചെയ്താലും അതിനകത്തൊരു നന്മയുണ്ട്, ആ നന്മ എന്നെങ്കിലും എൻ്റെ മാതാപിതാക്കൾ തിരിച്ചറിയും എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അടി കൊണ്ട് കരയും, അങ്ങനെയൊക്കെയാണ്. ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ മദർ തെരേസയെ കുറിച്ചിട്ടുള്ളൊരു പുസ്തകം വായിക്കുന്നത്. അത് എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എസ് എസ് എൽ സി കഴിയുമ്പോൾ ഒരു ഒന്നുകിൽ നല്ല മാർക്കുണ്ടെങ്കിൽ എം ബി ബി എസ്, അതൊന്നും നമുക്ക് ആ സമയത്ത് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത്ര ഒരു വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിയല്ല ഞാനൊരു, ആ അവിടെ നിന്ന് സാധ്യമല്ല.
അതെ, അത് കടയ്ക്കൽ പോലൊരു നാ- നാട്ടിൻപുറത്ത്.
പിന്നെ ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ ഒരു നേഴ്സാവുക. നേഴ്സാകുമ്പം ഒരുപാട് ആളുകളെ ശുശ്രൂഷിക്കുക, രോഗികളെ പരിചരിക്കണം എന്നായിരുന്നു ആ സമയത്തുള്ള എൻ്റെ ഇത്. അല്ലെങ്കിൽ മിലിറ്ററിയിലുള്ള നേഴ്സ്, അതായത് എൻ്റെ എനിക്ക് യുദ്ധത്തെ പേടിയായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഒരുവിധം വളർന്നു വരുമ്പോൾ ടി വിയിലൊക്കെ കാണുന്ന വാർ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു സ്ഥലത്തും ഈ എനിക്ക് പീസാണ്, എല്ലാ സ്ഥലത്തും ഒരു സമാധാനമുള്ള മനുഷ്യൻ സന്തോഷമായിട്ടിരിക്കണം, അതെല്ലാ രാജ്യത്തും ഇരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ യുദ്ധത്തെ പേടിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ഈ ന്യൂസസൊക്കെ, അത് അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, ആ ബ്ലഡിൻ്റെ കളർ പോലും നമുക്ക് മര്യാദയ്ക്ക് കാണത്തില്ല, എന്നാലും അത് വല്ലാതെ നമ്മളെ മുറിവേൽപ്പിക്കും.
ഹോണ്ട് ചെയ്യും നമ്മളെ.
അപ്പോൾ ആ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് മിലിറ്ററിയിൽ. അപ്പോൾ അന്നിങ്ങനെ മിലിറ്ററി ഹോസ്പിറ്റലിലൊക്കെ ചില സീൻസ് കാണിക്കും, നേഴ്സുമാർ അവരെ ശുശ്രൂഷിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു മിലിറ്ററി നേഴ്സാവണം, അങ്ങനെയൊക്കെ ആ ആ പ്രായത്തിൽ ചിന്തിച്ചിരുന്നു. അതായിരുന്നു ചെറുപ്പകാലത്തുള്ള ഓരോ ആഗ്രഹങ്ങളൊക്കെ. പിന്നീട് വള പിന്നെ പ്രീ ഡിഗ്രിക്ക് ഞാൻ എൻ എസ് എസ് നിലമേലാണ് പഠിച്ചത്, ഡിഗ്രിയും അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ പക്ഷേ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്ക് എൻ്റെ വളരെ നേരത്തെ എൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ എൻ്റെ ഇതേപോലെ ഒരു പൊതി ചോറെന്നുള്ളൊരാശയം ഞാൻ വീട്ടിൽ കോളേജിൽ പോയ സമയത്താണ് പുറത്തുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത്.
ഉം.
ആ സമയത്ത് അമ്മയടുത്ത് പറയും പാത്രം കഴുകാൻ അവിടെ ബുദ്ധിമുട്ടാണ്, ക്യൂ നിൽക്കണം, വെള്ളമില്ല എന്നൊക്കെ പറയും. പക്ഷേ വെറുതെയാണ്, എൻ എസ് എസ് നിലമേൽ അറിയാലോ, വലിയ വിശാലമായ കോമ്പൗണ്ടാണ്, അവിടെ എല്ലാവർക്കും ഇഷ്ടം പോലെ പൈപ്പും എല്ലാ സെറ്റിങ്സും ഉണ്ട്.
ഉം, അതെ,
പക്ഷെ അമ്മ വിചാരിക്കും കുഞ്ഞ് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ട് അമ്മയെ കൊണ്ട് ഇലയിൽ മേടിപ്പിക്കും.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അന്നത്തെ.
ഇലയിലാകുമ്പോൾ എനിക്കൊരാൾക്ക് കൊടുക്കാം, ഈ പാത്രം വീട്ടിൽ കൊണ്ട് ചെന്നില്ലേ നല്ല തല്ല് കിട്ടുമല്ലോ. അപ്പം അമ്മയുടെ വഴക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പിന്നെ വാഴയിലയിൽ പൊതിച്ചോറ് കൊണ്ടുപോവുകയും ഇത് ആളുകൾക്ക് കൊടുക്കുക, ഒന്നോ രണ്ടോ പൊതി ഇടും.
അതെ.
ചിലപ്പോൾ ഞാൻ പറയും എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയുടെ അമ്മയില്ല, അങ്ങനെ പല കാര്യങ്ങൾ റീസൺ പറഞ്ഞിട്ട് രണ്ട് പൊതിയാക്കും. അപ്പോൾ ഇത് ഞാൻ കഴിക്കത്തില്ല. ഞങ്ങൾ കോളേജിൻ്റെ അടുത്തൊരു പലകയിൽ നിരങ്ങിപ്പോകുന്ന, അതായത് കാല് അരയ്ക്ക് താഴോട്ടില്ലാത്തൊരു ചേട്ടനുണ്ട്. അപ്പം കൂടുതലും ആ ചേട്ടന്, പിന്നെ അതെങ്കിലും അത്രയും വയസ്സായി ഭിക്ഷയാചിക്കുന്ന ഒരാൾക്ക് കൊടുക്കും. അതായിരുന്നു ചെറുപ്പകാലത്ത്, അങ്ങനെയായിരുന്നു.
ഇതാണപ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തക എന്നുള്ള കുപ്പായം ആദ്യമേ അണിയുമ്പോൾ ഉള്ള ഒരു ഇതിന് എന്തെങ്കിലും ചാലഞ്ചസ് പിന്നീടുള്ള ലൈഫിൽ, നേരത്തെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നു, അപ്പം അതൊക്കെ ഈ വിവാഹം എങ്ങനെയാണ് ഈ സോഷ്യൽ വർക്കിനെ ബാധിച്ചത് ആദ്യ കാലഘട്ടത്തിൽ?
ആ, അതെ അതെ,
ഏതെങ്കിലും തരത്തിലുള്ള അഹ്, പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. എൻ്റെ ഞാൻ സ്വപ്നം കാണുന്ന, നമ്മളെല്ലാ പെൺകുട്ടികളും സ്വപ്നം കാണുന്നത്, കാരണം എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര പവിത്രമായ ലവ് സൂക്ഷിക്കുന്ന ആൾക്കാർ ഇപ്പോഴും. അപ്പോൾ അവർ അച്ഛന് എൺപത്തി മൂന്നായി, അമ്മയ്ക്ക് എഴുപത്തി മൂന്നാവാൻ പോകുന്നു. രണ്ട് ദിവസം മുമ്പ് അച്ഛൻ്റെ പിറന്നാളായിരുന്നു. അവരിപ്പോഴും അവരുടെ ബർത്ത്ഡേ, അവരുടെ കല്യാണ ദിവസങ്ങൾ ഇതൊക്കെ ആഘോഷിക്കുന്ന വളരെ ലവായിട്ട് അത് ആ കെയറിങ് പരസ്പരം കൊടുക്കുന്ന ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടിരിക്കുന്ന അതായത് കൊണ്ട് തന്നെ എനിക്കും അത്തരത്തിലൊരു നല്ലൊരാളെ, ഒരു നല്ല പുരുഷനെ ലൈഫിൽ നമുക്ക് പാർട്ട്ണറായിട്ട് കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ വിധിയുടെ ഒരു ഇതൊന്നുണ്ടല്ലോ, അതായത് സോണിയ മൽഹാറിലേക്ക് എത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ കടമ്പകൾ ദൈവത്തിൻ്റെ പദ്ധതിയാണല്ലോ.
അതെ,
നമ്മൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എഴുതപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് എന്ത് ചെയ്താലും ചിലപ്പോൾ മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരവസ്ഥയിലൂടെ ആയിരുന്നു വിവാഹം. അത് വളരെ ഒരു ട്രാജഡി ആയിരുന്നു. വീട്ടുകാർക്ക് പറ്റിയ വലിയൊരു അബദ്ധത്തിലൂടെയാണ് എൻ്റെ ലൈഫ് തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ഡ്രഗ്സിന് അടിമയായിട്ടുള്ള ഒരാളായിരുന്നു. അത് അറിയില്ലായിരുന്നു. അപ്പോൾ അത് സഫർ ചെയ്ത് പോകാനായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ആക്ച്വലി. പിന്നെ അത് കഴിഞ്ഞ് ഈ മാനസിക സമ്മർദ്ദം, അതായത് എൻ്റെ വീട്ടുകാരോട് പറയാൻ പറ്റാത്ത പലതും ഞാൻ ആ വീട്ടിനകത്ത് അനുഭവിച്ചു. അത് ശാരീരികമായിട്ട് നന്നായിട്ട് ഉപദ്രവിക്കുക, അത് ഒരു സിനിമയിൽ പോലും നമ്മൾ കാണാത്ത അത്രയും ക്രൂവൽറ്റിയിലായിരുന്നു ആ ഒരു ഇത്. അത് മദ്യവും ഈ ഡ്രഗ്സും കൊണ്ട് തന്നെയാണ്. അന്ന് ഈ ഡ്രഗ്സിനെ കുറിച്ച് നമ്മൾ അധികം കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഈ കഞ്ചാവ് എന്നുള്ള പേര് പോലും ആ സമയത്ത് അറിയില്ല. അപ്പോൾ ഞാൻ ഈ ഇപ്പം ഇരിക്കുന്ന ബോൾഡ്നെസ് അന്നില്ല കേട്ടോ. ഇപ്പം എന്താടീന്ന് വെച്ചാൽ എന്താടാന്ന് തിരിച്ചു ചോദിക്കാനുള്ള ഇപ്പം ഉണ്ട്, കുറച്ചെങ്കിലും ഉണ്ട്.
ഇപ്പോൾ ഉണ്ട്.
അന്ന് നമ്മളെ ഒരാൾ ഉപദ്രവിച്ചാൽ, പ്രത്യേകിച്ച് നമ്മളെ താലി കെട്ടി നമ്മളെ സംരക്ഷിക്കേണ്ട ഒരാൾ ഉപദ്രവിച്ചാൽ അത് അടി കൊണ്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ അതിനെ പ്രതി ആ അതെ അതെ.
നമ്മളുടെ വിധിയാണ് എന്ന് കരുതി
പിന്നെ എൻ്റെ വീട്ടിൽ അന്ന് ബന്ധുക്കളൊക്കെ പറഞ്ഞത് നമ്മൾ ഹസ്ബൻഡാണ് നമ്മുടെ കാണപ്പെട്ട ദൈവം, അപ്പം നിങ്ങൾ എന്താ പറയുക അത് സഹിച്ചവിടെ ജീവിക്കണം എന്നുള്ളൊരു ഒരു ഇതിലാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ തുടക്കത്തിൽ ശാരീരിക ഉപദ്രവങ്ങൾ, ലൈംഗിക അതിക്രമങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. അപ്പോൾ അതെനിക്ക് ഞാൻ വിചാരിച്ചു എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയായിരിക്കും ഭാര്യയെ ട്രീറ്റ് ചെയ്യുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിന് ഒരു സെക്ഷൽ ടോയ്, അതാണ് ഒരു പെണ്ണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. അപ്പോൾ അത് ഒരുപാട് മാനസികമായിട്ട് തന്നെ എന്നെ തകർത്തിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെ കരകയറാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അന്നത്തെ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് മാനസികമായിട്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുകളുണ്ടായി. എന്നും ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. പിന്നെ തുടർച്ചയായിട്ടുള്ള ഉപദ്രവങ്ങൾ. ഇപ്പോൾ അദ്ദേഹം ഈ തലയുടെ ബാക്കിലൊരു അടിയാണ്, ഈ ഒരടിക്ക് നമ്മൾ നാല് കരണം മറിഞ്ഞു പോകും. ഒരു പെണ്ണിനും അത് ടോർച്ചർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഫിറ്റ്സ് പോലെ നമ്മ ആ അപസ്മാരമൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ ടി വിയിലൊക്കെ, അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ബോഡിയോട് പോലും അദ്ദേഹം നീതി പുലർത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഒരു നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവും, നമ്മൾ നമ്മൾക്ക് കരയാൻ പറ്റില്ല, നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റില്ല.
പ്രതികരിക്കാൻ പറ്റുന്നില്ല.
ആ സമയത്തൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മുടെ വായിൽ നിന്ന് പറയുമ്പോൾ പതിയൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ വല്ലാതെ അൺകോൺഷ്യസ് ആയി പോകും. പക്ഷേ നമ്മളെ ഉപദ്രവിക്കുന്നത്, നമ്മളെ ഡ്രസ്സ് ഒരാൾ വലിച്ചു കീറുന്നതും വെള്ളം തളിക്കുന്നതും പൾസ് നോക്കണം, നമ്മൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് പൾസ് നോക്കുന്നതൊക്കെ പുള്ളിയുടെ ഒരു ഇതാണ്. അപ്പോൾ എപ്പോഴും പുള്ളി വിചാരിക്കും മരിച്ചു എന്ന് വിചാരിക്കും, വന്ന് ഇതൊക്കെ നോക്കുക, അതെല്ലാം നമുക്ക് ഉള്ളിലറിയാം നമ്മൾ ഇത്രയും ചെയ്യുന്നതൊക്കെ. പിന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ I C യുവിലും അങ്ങനെയൊക്കെ കിടക്കുന്നതാണ് പിന്നീട് ഉണ്ടാവുന്നത്. അങ്ങനെ ഇത് തുടർച്ചയായി. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ആദ്യത്തെ ഒരു കുഞ്ഞായി.
ആ, കുഞ്ഞായ സമയത്ത് ആള് ആ, വിദേശത്തായിരുന്നു, ആള് തിരിച്ചു പോയി. ആ സമയം ആ, ഞാൻ പഠിക്കാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ പക്ഷേ ഡിഗ്രി കംപ്ലീറ്റ് ആയില്ല, തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും കുഞ്ഞായി. അത് കഴിഞ്ഞു ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെയും കുറേ പ്രശ്നങ്ങളുണ്ടായി ലൈഫിൽ. ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തെട്ട് നൂ- മറ്റേ ചരട് കെട്ടുന്ന ഇതുണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ആ, എൻ്റെ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി.
ഉം. ഓ,
ആ അപ്പം ഞാൻ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസത്തോളം നടക്കാൻ പറ്റാണ്ടൊരവസ്ഥയിൽ വന്നു. ആ സമയം നമ്മൾ വീൽ ചെയറിലൊക്കെ ആയി. ആ, ഒരുപാട് ക- ആ, എന്താ പറയുന്ന ഒരുപാട് കാശ് ആ സമയത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒക്കെ ചിലവായി. അദ്ദേഹം നമ്മളെ കറക്റ്റായിട്ട് പ്രോപ്പർ വേയിൽ സംരക്ഷിക്കാത്തൊരു ഹസ്ബൻഡായിരുന്നു. പക്ഷേ എനിക്ക് അയാളോട് ഒടുക്കത്തെ ഇഷ്ടമായിരുന്നു, ഒടുക്കത്തെ പ്രണയമായിരുന്നു. എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മുതിർന്ന ഒരാളാണ്. അപ്പോൾ അത് വീട്ടുകാർക്ക് പറ്റിയൊരു അബദ്ധത്തിൻ്റെ പുറത്ത് സംഭവിച്ചൊരു കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും പക്വതയുള്ള ഒരാളാകുമ്പോൾ നമ്മളെ സംരക്ഷിക്കുമെന്നൊക്കെയാണ്. അപ്പോൾ എനി എന്നെ സംബന്ധിച്ച് സൗന്ദര്യത്തിലോ ഏജിലോ സമ്പത്തിലോ അല്ല, മനസ്സ്. ഇപ്പം ഞാനൊരു പാവമാണ്. ആ എന്നെപ്പോലൊരു പെണ്ണിനെ ട്രീറ്റ് ചെയ്യാൻ അറിയാത്ത ഒരാളുടെ കയ്യിലാണ് എന്നെ കിട്ടുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെയും പ്രശ്നമല്ല, അദ്ദേഹം മദ്യപാന ഒരു രോഗമാണ്, അദ്ദേഹം ഒരു രോഗിയായിരുന്നു. അതിനവരുടെ കുടുംബാംഗങ്ങൾ കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ ഒരു കല്യാണത്തിലൂടെ അദ്ദേഹത്തിനൊരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു, അതിന്ന് തുടങ്ങിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് എന്നെയാണ് ബാധിച്ചത്. ആ, നിഷ്കളങ്കമായി ജീവിച്ചിരുന്ന എൻ്റെ ജീവിതമാണ് തകർക്കപ്പെട്ടത്.
ഒരാളുടെ ലൈഫ് തന്നെ അവിടെ ഇല്ലാതെ ഇല്ലാതെയാകുകയായിരുന്നു.
അതാണ് ആ അതാണ് തകർക്കപ്പെട്ടത്. അപ്പോൾ അത് ഞാനൊരിക്കലും അദ്ദേഹത്തെ, എനിക്കൊരിക്കലും അദ്ദേഹത്തോട് ഈ നിമിഷം വരെയും എനിക്കൊരു പകയോ ഒന്നും തോന്നിയിട്ടില്ല. ആ, ഇപ്പോഴും ഒരു ഫോൺ കോളിനപ്പുറം ആ, എന്നെ വിളിച്ചാൽ ഞാനത് എന്താണെന്ന് കേൾക്കും. അപ്പോൾ അങ്ങനെ അത് വേറൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിളിലൂടെ വന്നു. പിന്നെ ആ, ഈ അരയ്ക്ക് താഴോട്ട് തളർന്നൊരു പെണ്ണിനെ ഒരു ലൈംഗികത ഇഷ്ടപ്പെടുന്ന ഒരു ഭർത്താവിന് പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു എൻ്റെ ജന്മം ഒരു പാഴായി അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പല കാര്യങ്ങളും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഒരുപാട് വർഷം അദ്ദേഹം വന്നില്ല. ആ, കുട്ടിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേക്കാണ് ഞങ്ങൾ അവസാനം കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ബർത്ത്ഡേ, മൂന്നാമത്, നാലാമത്, അഞ്ചാമത്, ആറാമതും കഴിഞ്ഞു. ഈ ആറ് വർഷവും ഞാൻ ആ, പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ആ സമയം ഞാൻ എൻ്റെ ഡിഗ്രി, പി ജി ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അച്ഛനാണ് ആ സമയത്ത് ആ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് എഡ്യൂക്കേഷനൊക്കെ. പിന്നീട് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആ, കുഞ്ഞ് ഓരോ ഒരു കുഞ്ഞിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു അമ്മ. അപ്പോൾ പലപ്പോഴും നമ്മൾ, ഞാൻ ശരിക്കും സൂയിസൈഡ് ചെയ്യാനൊക്കെ, ഇപ്പം ഞാൻ ആൻറ്റി സൂയിസൈഡ് ക്യാമ്പയിനൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് ആളുകളെ ലൈഫിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ തളർന്നു പോയൊരു സമയമുണ്ട്. ആ സമയത്ത് ഒരു ചെറു ഇന്നിപ്പോൾ കുട്ടികൾ നമ്മൾ ശരിക്കും അതെ സർ, അതെ സാർ, ഇപ്പം നമ്മൾ കാണുന്നില്ലേ ഒത്തിരി പേര് കുട്ടികൾ എഡ്യൂക്കേറ്റഡ് ആളുകൾ വിവാഹശേഷം സൂയിസൈഡ് ചെയ്യുന്ന ഇപ്പൊ കേരളത്തിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നു.
ജീവിച്ച അതെ, ചില ചില സമയത്ത് ജീവിതം വഴിമുട്ടി പോകുന്നു എന്ന് തോന്നുമ്പോൾ ചെയ്തു പോയി പോവും.
അതെന്താ വെച്ചാൽ ഒരു താങ്ങ് കൊടുക്കാൻ, ആ ഒരു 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 അവർ അഭിമുഖീകരിക്കുന്ന ഒരു വല്ലാത്ത പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ നമ്മൾക്ക് ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ കുടുംബാംഗങ്ങളോ നല്ല സുഹൃത്തുക്കളോ ഇല്ലാത്തത് കൊണ്ടാണ് കയറെടുക്കുന്നത്. അല്ലാതെ ഒരാളെ ചേർത്ത് പിടിക്കാൻ കേൾക്കാൻ ആളുണ്ടെങ്കിൽ, കേൾക്കാൻ ആളില്ല, അതാണ് ഇന്നത്തെ പ്രശ്നം.
അതെ,
അപ്പോൾ എൻ്റെ ഒരു സമയത്തും എനിക്ക് എൻ്റെ മാതാപിതാക്കളോട് ഒരു ലിമിറ്റിനപ്പുറം ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയുടെയും കണ്ണ് നിറയുന്നത് എനിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അപ്പോൾ ശരിക്കും ഈ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയൊരു ഭാര്യ ഒരു യൂസ്ലെസ് ആണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട് എന്നെ ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ ആ സമയമെല്ലാം ഞാനിങ്ങനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക, അദ്ദേഹം വരും, നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട്.
അഞ്ചാറ് വർഷം ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ആ ആറ് വർഷം ആറ് വർഷം അദ്ദേഹം ദുബായിലായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും ചെറിയൊരു പൈസ അയക്കും, അത് ബന്ധുക്കൾക്ക് കൊടുക്കാൻ പറയും. നമ്മളെ പ്രോപ്പറായിട്ട് എനിക്കോ കുട്ടിയുടെ കാര്യങ്ങൾ അങ്ങനെ അന്വേഷിക്കുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒന്നിലും പക്ഷേ എനിക്ക് പരാതിയില്ല. ആളോട് ഭയങ്കര പ്രണയമാണ്. ആൾ വന്നാൽ മതി എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ. ഇനി പോകാൻ അമ്പലവും പള്ളിയൊന്നുമില്ല, അത്രേ. ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നു, പല സമയത്തും അതിന് ശ്രമിച്ചിരുന്നു. പക്ഷേ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മളതിൽ നിന്നങ്ങ് പിന്മാറും.
ഉം, അതെ,
പിന്നെ അച്ഛനമ്മ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ആൾക്ക് വേണ്ടി കാത്തിരുന്നു. ഒരു ഏഴാമത്തെ കുഞ്ഞിൻ്റെ ഏഴാമത്തെ പിറന്നാളിൻ്റെ അന്ന്, ഒരു ഏപ്രിൽ ഏഴിനാണ് മോൻ ജനിച്ചത്. ആ ഒരു ദിവസം ആൾ വരുക. സെക്ഷുവൽ ടോർച്ചറാന്ന് അധികം പേർക്ക് അറിയില്ല.
അറിയില്ല.
ഉറക്കെ ഈ ഫോൺ ഇത് വെച്ചിട്ട് ടി വിയോ എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും ഉപദ്രവിക്കുന്നത്. ആ സമയത്ത് ഞാനിങ്ങനെ ആ വെള്ളത്തിൽ തപ്പിയിട്ട് കാടി, അതിനകത്ത് ചിലപ്പം പഴയ അപ്പം അല്ലെങ്കിൽ ദോശേൻ്റെ വേസ്റ്റ് കാണും, അല്ലെങ്കിൽ പഴം കുറച്ച് അഴുകിയത് കാണും, കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി നമ്മളെ എന്തൊക്കെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തിട്ട് മണിപ്പൂരിനെക്കാട്ടിയും വലിയ പാതകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ ആ വേദന താങ്ങാതെ ഞാൻ ഓടുക. രണ്ട് മൂന്ന് സർജറി വയറ്റിനുള്ളിൽ ആ ഒരു സമയത്ത് തന്നെ. അത് ലോകത്ത് ഒരു പെണ്ണിനും അത് താങ്ങാൻ പറ്റില്ല. ചെറിയ മോനെ, ഒരു വയസ്സായ കുഞ്ഞിനെയൊക്കെ ബെൽറ്റിനടിക്കുക, അങ്ങനെയൊക്കെ ക്രൂരമായിട്ട് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത്. പിന്നെ പുള്ളി വലിയൊരു ക്രൂരത എന്നോട് ചെയ്തിട്ടുണ്ട്.